Al Madrasathu Rabbaniyya. كونوا ربانيين.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ പിന്തുടരാനും ബാത്തില് ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ നാം സംസാരിച്ച വിഷയം പാപങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഇത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന 7 കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും സമൂഹത്തിൽ വലിയ ഫിത്നകൾ വ്യാപകമായിരിക്കുമ്പോൾ പല ആളുകളും തിന്മയിൽ അകപ്പെട്ടു പോകും, സ്വാഭാവികമാണ്. തിന്മയിൽ അകപ്പെട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ സാധിക്കാതെ തിന്മയിൽ തന്നെ മുഴുകുകയും അങ്ങനെ വലിയ നാശത്തിലേക്ക്, നാശത്തിൻ്റെ ഗർത്തത്തിലേക്ക് അകപ്പെടുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ നമുക്ക് കാണാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തിന്മ സംഭവിക്കാം, തഖ്വയുള്ളവനാണെങ്കിൽ പോലും തിന്മ സംഭവിക്കാം. പക്ഷേ തിന്മ സംഭവിച്ചാൽ അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങി ശരിയായ റൂട്ടിലേക്ക് പ്രവേശിക്കൽ അനിവാര്യമാണ്. അതിന് സഹായകരമാകുന്ന തിന്മ ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താതിരിക്കാൻ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരിക്കലും ഒരു വിശ്വാസി അടുത്തുകൂടാൻ പാടില്ലാത്ത, സംഭവിക്കാൻ പാടില്ലാത്ത ചില തിന്മകളുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് ഷിർക്ക്, കുഫ്ർ പോലുള്ളതായ കാര്യങ്ങളാണ്. രണ്ടാമത്തേത് മറ്റൊരാളുടെ ഹക്കുമായി ബന്ധപ്പെട്ട പാപങ്ങളാണ്. ഞാനൊരു പാപം ചെയ്യുന്നു, അത് മുഖേന വേറൊരാളുടെ അവകാശത്തെ ധ്വംസിക്കപ്പെടുന്നു, ഇത് പാടില്ല. അങ്ങനെയുള്ള പാപങ്ങളിലേക്ക് അടുക്കാൻ പാടില്ല. മൂന്നാമത്തെ ഇനം പറഞ്ഞത് ലഹരി പോലുള്ളതായ മനുഷ്യനെ അഡിക്റ്റാക്കി കളയുന്ന, അടിമയാക്കി കളയുന്ന ചില തിന്മകളുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ പോലെ, അതല്ലെങ്കിൽ നിഷിദ്ധങ്ങളായ ഹറാമുകളായ ബന്ധങ്ങൾ പോലെ, ആൺ പെൺ ബന്ധങ്ങൾ പോലെ, അതല്ലെങ്കിൽ ഒരേ വർഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിഷിദ്ധങ്ങളായ അതുപോലുള്ള ബന്ധങ്ങളും പാടില്ലാത്തതാണെന്ന് പറഞ്ഞു. ഇതാണ് ഒന്നാമത്തെ കാര്യം, ചില പാപങ്ങളിലേക്ക് അടുത്തുകൂടാ. ഇതാണ് രണ്ടാമത്തെ കാര്യം നാം പറഞ്ഞത്. പാപം ഒരാളിൽ നിന്ന് സംഭവിച്ചാലും അതിൽ അടിയുറച്ചു നിൽക്കാൻ പാടില്ല. അത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്ന പണിയല്ല. തിന്മ സംഭവിക്കാം, പക്ഷെ എന്ത് ചെയ്തോളണം, തിന്മ സംഭവിച്ചാൽ ഉടനെ അതിൽ നിന്ന് മാറുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. തിന്മകൾ ഒരിക്കലും ഒരാളുടെ ജീവിത ശൈലിയാകാൻ പാടില്ല. ഒരാളുടെ സമ്പാദ്യ മാർഗം തന്നെ തിന്മയാണ്. പലിശയിലൂടെയാണ് അവൻ സമ്പാദിക്കുന്നത്. അതല്ലെങ്കിൽ അവൻ്റെ ഹോബി തന്നെ മ്യൂസിക് കേൾക്കലാണ്, അല്ലെങ്കിൽ അതേപോലുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ജീവിതശൈലി തന്നെ എന്തായി മാറുക, തിന്മയായി മാറുക എന്നുള്ളത് അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ്. അതവനെ വലിയ പാപങ്ങളിലേക്ക് എത്തിക്കും, അത് വലിയ നാശത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടെത്തിക്കുന്നതാണ്. ഇങ്ങനെ പാപങ്ങളിൽ അടിയുറച്ചു നിൽക്കാൻ, അതിൽ നിന്ന് പിന്മാറാതെ ഇരിക്കാൻ മനുഷ്യന്മാർ രണ്ട് ന്യായങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു ന്യായം നമ്മൾ പറഞ്ഞിരുന്നു. ഒരു ന്യായം ആളുകൾ പറയുന്നത്, എനിക്ക് ജീവിത നിവൃത്തിക്ക് ഈ ജോലിയേ ഉള്ളൂ, ഇതിൽ പലിശയുണ്ടാകാം, വഞ്ചനയുണ്ടാകാം, കൈക്കൂലി ഉണ്ടാകാം, പക്ഷെ അതിൽ നിന്ന് ഞാൻ മാറിയാൽ എൻ്റെ ജീവിതം വഴിമുട്ടിപ്പോകും, എനിക്ക് പിന്നെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. അതിന് മറുപടി നാം പറഞ്ഞിരുന്നു. എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നീ തിന്മ ചെയ്യുമ്പോൾ നിനക്ക് റിസ്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, നിനക്ക് സന്താനങ്ങളെയും സൗഭാഗ്യങ്ങളെയും വിഭവങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ ആ തിന്മയിൽ നിന്ന് മാറിയാൽ അള്ളാഹു ചെയ്യും, നിന്നെ നഷ്ടത്തിലാക്കുകയില്ല, നിന്നെ കൈവെടിയുകയില്ല. ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത്തെ ന്യായം അതാണ് നമുക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ന്യായം, ചില ആളുകൾ പറയും, ഞാൻ നമസ്കാരക്കാരനായിരുന്നില്ല, നോമ്പെടുക്കുമായിരുന്നില്ല, സക്കാത്ത് കൊടുക്കുമായിരുന്നില്ല, പല പല പാപങ്ങളിൽ അകപ്പെട്ട് ജീവിച്ചവനാണ്, മദ്യപിക്കുമായിരുന്നു, വ്യഭിചരിക്കുമായിരുന്നു, പലിശ വാങ്ങുമായിരുന്നു, പക്ഷെ അതിൽ നിന്നെല്ലാം ഞാൻ മാറി അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പം നോക്കുമ്പോൾ മുഴുവൻ പ്രശ്നങ്ങളാണ്, എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ പരീക്ഷണങ്ങളാണ്. ദാരിദ്ര്യം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് രോഗങ്ങൾ, കുട്ടികൾക്ക് രോഗം, ഭാര്യമാർക്ക് രോഗം, വലിയ വലിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നുപെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ജീവിതം ശരിയാക്കിയതിൻ്റെ പേരിലാണോ എന്ന് ചില ആളുകൾ എന്ത് ചെയ്യും, സംശയിച്ചിട്ട് വീണ്ടും തിന്മയിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇത് വലിയ അപകടമാണ്. ഇവിടെ വിശ്വാസം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഭൂമിയിൽ ജീവിക്കാൻ വിട്ടിരിക്കുന്നത് പരീക്ഷിക്കാനാണ്. പരീക്ഷണമുണ്ടാകും. അള്ളാഹു പല സ്ഥലങ്ങളിൽ ഖുർആനിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ജീവനും മരണം രുചിക്കും. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈർ ഫിത്ന, നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫിത്നയെന്നോണം നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ സൗഭാഗ്യങ്ങൾ തന്നിട്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടം വരുത്തിയിട്ടായിരിക്കാം. ജീവനിലോ സമ്പത്തിലോ വിഭവങ്ങളിലോ നഷ്ടം വരുത്തിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കാം. ഇത് അള്ളാഹുവിൻ്റെ സുന്നത്താണ്. ഏതൊരുവന് പ്രയാസങ്ങൾ നേരിടുന്നുവോ അവൻ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്നുകിൽ അത് മുഖേന അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അവൻ നേരിടുന്ന പ്രയാസങ്ങൾ മുഖേന, അത് ക്ഷമിക്കുന്നത് മുഖേന അവന് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതല്ല എങ്കിൽ അവൻ്റെ ദറജകൾ ഉയർത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബി, ഒരു മുസ്ലിമിനും ബാധിക്കുന്നില്ല ഒരു നസബ്. നസബ് എന്ന് പറഞ്ഞ ഒരു ക്ഷീണം ബാധിക്കലാണ്. മനസ്സിന് പ്രയാസം തട്ടുന്ന രീതിയിൽ ക്ഷീണം ബാധിച്ചു, അല്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണം ബാധിച്ചു. അതല്ലെങ്കിൽ വലാ വസബി, ഒരു രോഗം ബാധിച്ചു, തലവേദന ആയിക്കൊള്ളട്ടെ, ഒരു രോഗം ബാധിച്ചു, രോഗം ബാധിക്കുന്നില്ല. വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദൻ, മനക്ലേശങ്ങളോ ദുഃഖങ്ങളോ ഏതെങ്കിലും ഒരു പ്രയാസങ്ങൾ, വലാ ഗമ്മിൻ, എന്തെങ്കിലും മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങൾ, ഇതൊന്നും ബാധിക്കുന്നില്ല. ഹത്ത ശൗക്കത്തി യുഷാക്കുക, ഒരു മുള്ള് അവൻ്റെ കാലിൽ തറക്കുകയാണ്, അതുവരെയും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ, അത് മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടല്ലാതെ. അപ്പൊ ഏതൊരു വിഷമം ഒരാൾക്ക് നേരിടേണ്ടി വരുന്നുവോ അത് മുഖേന എന്ത് ചെയ്യുന്നുണ്ട്? അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. ചില ഹദീസുകളിൽ കാണാം, ഒരു മുസ്ലിമിന് പ്രയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മരണമാകുമ്പോൾ, മരണത്തിന്റെ സന്ദർഭമായി കഴിഞ്ഞാൽ അവൻ പാപമുക്തനായിക്കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടവനായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന അവസ്ഥയിലായിത്തീരും എന്നുള്ളത്. അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഒരാളെ സത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഉള്ള ഒരു ഘടകമല്ല, അതിന് പ്രേരിപ്പിക്കേണ്ടതല്ല. മാത്രമല്ല, പ്രയാസങ്ങൾ അനുഭവിക്കും തോറും ഒരാളുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ, ജനങ്ങൾ ഏറ്റവും അധികം പ്രയാസങ്ങൾ അനുഭവിച്ചതാരാ? അമ്പിയാക്കളാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അമ്പിയാക്കന്മാരുടെ ദൗത്യങ്ങൾ ഏറ്റെടുത്ത സ്വാലിഹീങ്ങളായ സുദ്ദീഖുകളായ നല്ല നല്ല ആളുകൾ, ഉലമാക്കൾ, അവർക്കാണ് എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന, സത്യം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ പ്രയാസങ്ങൾ നേരിടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കറിയാം, ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അമ്പിയാക്കന്മാരിൽ തന്നെ ഏറ്റവും അധികം പ്രയാസങ്ങൾ നേരിട്ടതാരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഒരാൾക്ക് പ്രയാസം നേരിടുന്നു എന്നുള്ളത് അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ മാനദണ്ഡമല്ല. ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ വെറുക്കുന്നതും അവന് ഭൂമിയിൽ ലഭിക്കുന്ന ഭൗതികമായ വിഭവങ്ങളല്ല അതിൻ്റെ മാനദണ്ഡം. പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് തന്നെ യതീമായി കൊണ്ടാണ്. 6 വയസ്സായപ്പോൾ ഉമ്മ മരണപ്പെട്ടുപോയി. 8-ാമത്തെ വയസ്സായപ്പോഴത്തേക്കും പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടുപോയി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയ അബൂ താലിബ് മരണപ്പെട്ടുപോയി ജീവിതത്തിൽ തന്നെ. എത്രയോ മരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടേണ്ടി വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെല്ലാം തന്നെ മരിച്ചു നബി ജീവിച്ചിരിക്കുമ്പോൾ, ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒഴികെ എല്ലാ മക്കളും മരിച്ചു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചേർത്ത് നോക്ക്, ഇത്രയധികം പീഡനങ്ങൾ ആരാണ് നേരിട്ടിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 7 മക്കളിൽ 6 മക്കളും നബിയുടെ ജീവിതകാലത്ത് മരിച്ചുപോയി. നമ്മുടെ മക്കൾ മരിക്കുന്നതിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര പ്രയാസകരമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, നബി ഹിദായത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിച്ച പല ആളുകളും കുഫാറുകളായി മരിച്ചുപോയി. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഹ്ദി മൻ അഹബബ്ത വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ. അബൂ ത്വാലിബ് മുസ്ലിം ആകണമെന്ന് നബിക്ക് ആഗ്രഹമുണ്ടായി, പക്ഷേ കാഫിറായി മരിച്ചുപോയി. എത്ര വിഷമമുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തയാളാണ്. അതൊരു പരീക്ഷണം തന്നെയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം നാട്ടിൽ നിന്ന് ഹിജ്റ പോകേണ്ടി വന്നു. ഹദീസുകളിൽ കാണാം, വല്ലാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹിജ്റ ചെയ്യുന്ന വേളയിൽ മക്കയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നബി പറയുകയാണ്, അള്ളാഹുവാണ് സത്യം, ഇന്നകി ലഖൈറു അർദില്ലാ, അള്ളാഹിന്റെ ഭൂമിയിൽ ഏറ്റവും ഖൈറായ ഭൂമി നീ തന്നെയാണ്. വഅഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി നീ തന്നെയാണ്. അള്ളാഹുവാണ് സത്യം. വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി, നിന്നിൽ നിന്ന് എന്നെ പുറത്താക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖറജ്തു, ഇവിടം വിട്ടു പോകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എനിക്കിവിടെ തന്നെ നിൽക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ സ്വന്തം ജനിച്ചു വളർന്ന കളിച്ചു വളർന്ന നാട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അതേപോലെ തന്നെ യുദ്ധങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, പല്ല് പൊട്ടി വീണിട്ടുണ്ട്, തലയിൽ നിന്ന് രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി, പ്രിയ പത്നി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹക്കെതിരിൽ വ്യഭിചാരാരോപണം നടത്തിയിട്ടുണ്ട്. അതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ രീതിയിൽ വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദാരിദ്ര്യം നേരിട്ടിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. ഉർവ റളിയല്ലാഹു അൻഹയോ ഉർവയോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇബ്ന ഉഖ്തി, എൻ്റെ സഹോദരിയുടെ മകനെ, ഇൻ കുന്നാ ലനൻദുറു ഇലൽ ഹിലാലി സുമ്മൽ ഹിലാലി സലാസത അഹില്ല ഫീ ശഹ്റി, 2 മാസങ്ങൾ ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്, 2 മാസങ്ങൾ ഞങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, 3 ഹിലാലുകൾ കടന്നുപോയി. വമാ ഊഖിദത് ഫീ അബിയാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാർ, എന്നാൽ ഈ 2 മാസങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളിൽ അടുപ്പ് കത്തിക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളിൽ പാചകം ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല 2 മാസത്തോളം, 60 ദിവസത്തോളം.
യാ ഖാല, ഞാൻ ചോദിച്ചു, അല്ലയോ ഖാലത്തെ, അമ്മായിയെ, മാ കാന യുഈശുക്കും, എങ്ങനെയാണ് പിന്നീട് നിങ്ങൾ ജീവിച്ചത്, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത് എങ്ങനെയാണ്? അവിടുന്ന് പറഞ്ഞു, അൽ അസ്വദാൻ അത്തംറു വൽ മാ, ഉണക്കക്കാരക്കയും പച്ചവെള്ളവുമായിരുന്നു ആ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭക്ഷണം. പിന്നീട് അയൽവാസികൾ നൽകുന്ന പാലുണ്ടാകും, ആ പാല് കുടിക്കുമായിരുന്നു. പാചകം ചെയ്ത ഭക്ഷണം 2 മാസത്തോളം കഴിക്കാത്ത അവസ്ഥ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോ പ്രയാസങ്ങൾ കാണുമ്പോൾ പിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹുവിന് എന്നെ വേണ്ടാത്തത് കൊണ്ടാണ്, അള്ളാഹുവിന് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നമസ്കരിക്കുന്നുണ്ടല്ലോ എന്ന് ചില ആളുകൾ പരിഭവം പറയാറുണ്ട്. ഇത് വലിയ അപകടമാണ്. പരീക്ഷണങ്ങൾ എത്ര നേരിട്ടാലും ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്നുള്ള ബോധത്തോടെ റളീതു ബില്ലാഹി റബ്ബ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ബാങ്കിന്റെ വേളകളിൽ, പ്രഭാതത്തിൽ, പ്രദോഷത്തിലെല്ലാം പറയേണ്ട പ്രാർത്ഥനയാണ് റളീതു ബില്ലാഹി റബ്ബ. റബ്ബായി ഞാൻ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അവനാണ് എനിക്ക് റിസ്ക് നൽകുന്നവൻ, അവനാണ് എന്നെ ജീവിപ്പിക്കുന്നവൻ, അവനാണ് എന്നെ മരിപ്പിക്കുന്നവൻ, എനിക്ക് രോഗം നൽകുന്നവനും ശിഫ നൽകുന്നവനും അവൻ തന്നെയാണ്. ഇത് നമ്മുടെ മനസ്സിൽ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ ദിക്ർ നിരന്തരം പറയാൻ മുസല്ലല്ലാഹു അലൈഹി വസല്ലമ നിയമമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ന്യായം എന്തല്ല, വിശ്വാസികൾക്ക് ചേർന്നതല്ല. പാപങ്ങൾ സംഭവിച്ചോ ഉടനടി അതിൽ നിന്ന് മാറുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമ്മൾ പറഞ്ഞു പാപങ്ങൾ സംഭവിക്കും. പക്ഷേ പാപങ്ങൾ സംഭവിച്ചാലും പിശാചിൻ്റെ ജോലി എടുക്കാൻ പാടില്ല. എങ്ങനെയാണ് പിശാചിൻ്റെ ജോലി എടുക്കുന്നത്? പിശാചിൻ്റെ പണി സമൂഹത്തിൽ തിന്മകൾ വ്യാപിപ്പിക്കലാണ്. ഒരാൾ ഒരു തിന്മ ചെയ്യുന്നു, ആ തിന്മ ഒരാൾ പരസ്യമായി ചെയ്താൽ അത് മുഖേന അവൻ ചെയ്യുന്നതാണ് ഷൈത്താനിൻ്റെ പണിയാണ്. ഷൈത്താനിൻ്റെ കമ്പനിയിലെ ജോലിക്കാരനായി മാറി എന്നുള്ളതാണ് അവൻ. ഒരാൾ ഒരു പാപം ചെയ്യുന്നുണ്ട്, അത് രഹസ്യമായിട്ടാണ്. അതേപോലെയല്ല പരസ്യമായി ഒരാൾ ഒരു പാപം ചെയ്യുന്നത്. പാപങ്ങൾ സംഭവിക്കാം, പക്ഷെ അത് പരസ്യപ്പെടുത്തിക്കൂടാ. പരസ്യമായി ഒരാൾ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ അപകടത്തിലാണവൻ. അവൻ ഷൈത്വാനിന്റെ ജോലിക്കാരനായി മാറി എന്നുള്ളതാണ്. ഷൈത്വാനാണ് സമൂഹത്തിൽ തിന്മകൾ വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവൻ. ലഹരി മുഖേനയാകാം, വളരെയധികം വ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ സമൂഹങ്ങളിൽ. അതല്ലെങ്കിൽ മോശപ്പെട്ട ചിത്രങ്ങൾ കാണുക, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിഷിദ്ധമായ പല പല കാര്യങ്ങൾ ഇത് സമൂഹത്തിൽ പരസ്യമായി ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാരണം എന്താണ്? അതിൽ മൂന്ന് അപകടങ്ങൾ ഉലമാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ അപകടം, ആ പാപം അവൻ വില കുറച്ച് കാണുന്നു എന്നുള്ളതാണ്. ഒരാൾ ഒരു പാപം ചെയ്യുന്നു, അത് പരസ്യമാക്കുന്നതിലൂടെ എന്താണ് അവൻ കൊടുക്കുന്ന മെസ്സേജ്? അതൊന്നും അത്ര കാര്യമല്ല, അതൊക്കെ വലിയ നിസ്സാരമായ കാര്യങ്ങളാണ്, അതൊന്നും അത്ര വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണ് എന്ന് അതിനെ നിസ്സാരമാക്കുന്നു എന്നുള്ളതാണ്. ഉലമാക്കൾ സലഫുകളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം, ലാ തൻദുർ ഇലാ സുഗരി ദംബ്, പാപം എത്ര ചെറുതാണെങ്കിലും അതിന്റെ ചെറുപ്പത്തിലേക്ക് നീ നോക്കരുത്. പാപം ചെറുതാണോ അല്ലേ എന്നുള്ളതല്ല നീ നോക്കേണ്ടത്. വലാകിൻ ഉൻദുറു ഇലാ അദമതി മൻ അസൈത്, ആർക്കെതിരിലാണ് നീ ആ പാപം ചെയ്യുന്നത് അവന്റെ മഹത്വത്തെക്കുറിച്ചാണ് നീ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിനെതിരെയാണ് നീ പാപം ചെയ്യുന്നത് എന്ന ബോധം നിനക്കുണ്ടാകേണ്ടതുണ്ട്. സലഫുകൾ പറയുന്നത് കാണാം, മുനാഫിഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പാപം ചെയ്താലും അതിങ്ങനെ മൂക്കിൽ ഈച്ച വന്നിരിക്കുന്നത് പോലെ നിസ്സാരമാകുമായിരുന്നവർ, അതിങ്ങനെ തട്ടിക്കളയുന്നത് പോലെ. പക്ഷേ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു പാപം സംഭവിച്ചാൽ വലിയ ഒരു മല വന്ന് തൻ്റെ മുകളിലേക്ക് വീഴുന്നത് പോലെ അനുഭവപ്പെടുമായിരുന്നു മുഅ്മിനീങ്ങൾക്ക്. അപ്പോൾ പാപങ്ങൾ ചെറുതാക്കാൻ പാടില്ല എന്നാണ്. ഒരാൾ പരസ്യമായി പാപം ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താ? അവനത് നിസ്സാരമായി കാണുന്നു എന്നുള്ളതാണ്. അതൊന്നും കുഴപ്പമില്ല എന്ന് ധരിക്കും. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ആ പാപത്തിൽ അവൻ അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. പാപം ചെയ്യുക, എന്നിട്ട് അതിൽ അഭിമാനിക്കുക. അതാ ഞാൻ ഈ പാപം ചെയ്തിട്ടുണ്ട്. ഒരാളോട് പറയണം, ഞാൻ എന്ത് ചെയ്തു, ഇന്ന ചിത്രം കണ്ടു, ഇന്ന സിനിമ കണ്ടു, എന്നിട്ട് മറ്റുള്ളവരോട് പറയാണ്. അതെന്താണ്? അഭിമാനിക്കലാണ്, നിഷിദ്ധമായൊരു കാര്യമാണ്. എന്നിട്ട് അവൻ്റെ മുന്നിൽ, മറ്റുള്ളവർ ആളുകളുടെ മുന്നിൽ അവൻ അഭിമാനിക്കുന്നു. ഇത് പാടില്ലാത്ത കാര്യമാണ്. വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ കാണുന്നൊരു പണിയാണ്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ കുട്ടികളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായി നിരോധിച്ചിരിക്കുന്ന കാര്യമാണ് മുടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസ, നബി ഖസഇനെ നിരോധിച്ചിരിക്കുന്നു. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. തലയിൽ നിന്ന് കുറച്ച് ഭാഗം വടിച്ചു കളയും, ബാക്കി എന്ത് ചെയ്യും? അവിടെ വയ്ക്കും. ഇതാണ് ഖസ എന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബിയ്യൻ, ഒരു കുട്ടിയെ നബി കണ്ടു. ഖദ് ഹുലിഖ ബഅദു ശഅരി റഅസിഹി, അവന്റെ തലയിൽ നിന്ന് കുറച്ച് ഭാഗം ചെയ്തിരിക്കുന്നു, വടിക്കപ്പെട്ടിരിക്കുന്നു. വതുരിക ബഅദു, വേറെ കുറെ ഭാഗം വെറുതെ വിട്ടിരിക്കുന്നു. ഫനഹാഹും അൻ ദാലിക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തടഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇഹ്ലിഖൂഹു കുല്ല ഔ ഉത്റുഖൂഹു കുല്ല, ഒന്നുകിൽ പൂർണ്ണമായിട്ടും വടിച്ചു കളയണം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ചെയ്യണം, അങ്ങനെ തന്നെ വിടണം. കുറച്ച് ഭാഗം എടുക്കുക, കുറച്ച് ഭാഗം വയ്ക്കുക, ഇത് പാടില്ലാത്തതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്ന് മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ വളരെ വ്യാപകമായി കാണുന്ന കാര്യമാണ്. തെമ്മാടികളായ, മദ്യപിക്കുന്ന ആളുകളായ, അന്യ സ്ത്രീകളുമായി കൂടിക്കലർന്ന് ജീവിക്കുന്ന, വളരെ മോശപ്പെട്ട പ്രവർത്തികളിൽ ഏർപ്പെടുന്ന പല ആളുകളുടെയും സ്റ്റൈലുകൾ എന്ത് ചെയ്യുന്നു? കോപ്പിയടിക്കുന്നു. എന്നിട്ട് അയാൾ മുടി വെട്ടിയിരിക്കുന്ന പോലെ ഞാൻ മുടി വെട്ടിയിരിക്കുന്നു എന്നിട്ട് അഭിമാനിക്കുക. അതിൽ എത്ര മോശപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയുടെ ഒരു ഉദാഹരണം മാത്രമല്ല, വേഷങ്ങളും അതേപോലെ തന്നെ പല പല കാര്യങ്ങൾ, നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനിക്കുക. ഞാൻ ഇന്നയാൾ ചെയ്തതുപോലെ മുടി വെട്ടി, അല്ലെങ്കിൽ ഇന്ന ആൾ ചെയ്യുന്നത് പോലെ വസ്ത്രം ധരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അഭിമാനിക്കുക. ഇത് എത്ര മോശപ്പെട്ട കാര്യമാണ്. ഇത് തിന്മയെ പരസ്യമാക്കലാണ്. മറ്റുള്ള ആളുകൾ കാണാൻ പാകത്തിന്, അഭിമാനിക്കാൻ പാകത്തിന് തിന്മയെ പരസ്യമാക്കലാണ്. ഇത് പാടില്ലാത്ത കാര്യമാണ്. മൂന്നാമത്തെ അപകടം, നീ പരസ്യമായി ഒരു തിന്മ ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യും? നാം ആദ്യം പറഞ്ഞതുപോലെ ശൈത്വാനിന്റെ പണി ഏറ്റെടുത്തിരിക്കുന്നു. നീ മറ്റുള്ള ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നിങ്ങളും അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് മറ്റുള്ള ആളുകൾ അതിലേക്ക് ക്ഷണിക്കുകയാണ്, തിന്മയിലേക്ക് ക്ഷണിക്കുകയാണ് അവനെ മുഖേന ചെയ്യുക. ഇത് വലിയ പാപമാണ്, ശൈത്വാനിന്റെ പണിയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് കാണാം, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത ഫില്ലദീന ആമനൂ. വ്യഭിചാരവുമായി ബന്ധപ്പെട്ടാണ് എല്ലാ പാപങ്ങളിലും അത് കൂടും. സമൂഹത്തിൽ തിന്മകൾ അതല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങൾ വ്യാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നതായ ആളുകൾ, പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളിൽ ഫാഹിഷത്തുകൾ, മ്ലേച്ഛ കാര്യങ്ങൾ വ്യാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നതായ ആളുകൾ, ലഹും അദാബുൻ അലീമുൻ ഫിദ് ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്, ആഖിറത്തിലുമുണ്ട്. അപ്പോൾ സമൂഹത്തിൽ തിന്മ പരത്താൻ നടക്കുന്ന ആളുകൾക്ക്, പരസ്യമായി തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കും, നാളെ ആഖിറത്തിലും ശിക്ഷയുണ്ട്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം അറിയുന്നു, നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന് ഖുർആൻ പറയുകയാണ്. അപ്പോൾ പരസ്യമായി തിന്മ ചെയ്യുന്നത് നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ മക്കളുടെ മുന്നിൽ പല രക്ഷിതാക്കൾക്കും പറ്റുന്ന വലിയ അബദ്ധമാണ് തിന്മയായ കാര്യങ്ങൾ കേൾക്കുക, പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത്, അതല്ലെങ്കിൽ കാണുക. ഇത് നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ചുകൂടി അങ്ങനെ ചെയ്യുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. എന്താണ് മക്കൾ കൊടുക്കുന്ന ഉപദേശം അതിലൂടെ? ഇത് കുഴപ്പമില്ലെന്നാണ്, നിങ്ങളും ഇത് കണ്ടോ അല്ലെങ്കിൽ നിങ്ങളും ഇത് കേട്ടോ എന്നുള്ള ഉപദേശമാണ് കൊടുക്കുന്ന മക്കൾക്ക്. ഇത് മക്കളെ തിന്മയിലേക്ക് നയിക്കുന്ന, നരകത്തിൽ കൊണ്ടുപോയി ചാടിക്കുന്ന രക്ഷിതാക്കളാണ് മുഖേന അത് ചെയ്യുന്നത്. മക്കളെ നരകത്തിലേക്ക് ക്ഷണിക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യുന്നത്. അതുകൊണ്ട് പരസ്യമായി പാപങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. തിന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം, തിന്മയുടെ കാര്യത്തിൽ ഷൈത്താനിനെ സഹായിക്കാൻ പാടില്ല, ഷൈത്താനിൻ്റെ പണിയെടുക്കാൻ പാടില്ല. അതായത് തിന്മ പരസ്യമായി സംഭവിക്കാൻ പാടില്ല. പരസ്യമായി ചെയ്യുന്ന തിന്മകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ വെച്ച് തന്നെ എന്ത് ചെയ്യും? അതിൻ്റെ ശിക്ഷകൾ ഇറക്കുമെന്നാണ്. മാത്രമല്ല അതിൻ്റെ ദുരന്ത ഫലം അവൻ അനുഭവിക്കേണ്ടി വരും. ഇത് ചില ഹദീസുകളിൽ കാണാം. ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ചൊരു ഹദീസ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കുല്ലു ഉമ്മത്തി മുആഫ, എൻ്റെ ഉമ്മത്തിലുള്ള സകല ജനങ്ങൾക്കും വിട്ടുവീഴ്ച നൽകപ്പെടും. എൻ്റെ ഉമ്മത്തിലുള്ള സകല ആളുകൾക്കും പൊറുക്കപ്പെടുന്നതാണ് അവരുടെ പാപങ്ങൾ. ഇല്ലൽ മുജാഹിദീൻ, പരസ്യമായി തിന്മ ചെയ്ത ആളുകൾക്കൊഴികെ. പരസ്യമായി ഒരാൾ തിന്മ ചെയ്താൽ അത് പൊറുക്കപ്പെടുകയില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇന്ന മിനൽ മുജാഹറ, പരസ്യമായി തിന്മ ചെയ്യുന്നതിൽപ്പെട്ടതാണ് അൻ യഅമല റജുലു ബില്ലൈലി അമലൻ, ഒരാൾ ഒരു രാത്രിയിൽ ഒരു തിന്മ ചെയ്തു, സുമ്മ യുസ്ബിഹു, പ്രഭാതമായി, വഖദ് സതറഹു അല്ലാഹു അലൈഹി, പ്രഭാതം വരെയും ആരും അറിഞ്ഞിട്ടില്ല അവൻ ചെയ്ത പാപം. അവൻ്റെ ഭാര്യ അറിഞ്ഞില്ല, ഭർത്താവ് അറിഞ്ഞില്ല, അല്ലെങ്കിൽ പിതാവ് അറിഞ്ഞില്ല, മക്കൾ അറിഞ്ഞില്ല, അയൽവാസികൾ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ പ്രഭാതമായപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട്, യാ ഫുലാൻ അമിൽതുൽ ബാരിഹത കദാ വഅമിൽതുൽ ബാരിഹത കദാ വകദാ, ഞാൻ ഇന്നലെ രാത്രി ഇന്ന ഇന്ന പണി ചെയ്തു, ഇന്നലെ രാത്രി ഞാൻ ഇന്ന ഇന്ന തിന്മകൾ ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറയുക. വിശ്വാസം പറഞ്ഞു, വഖദ് ബാത യസ്തുറുഹു റബ്ബു, അവൻ രാത്രി മുഴുവൻ അള്ളാഹു അവൻ മറച്ചു വച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഫളലാണത്, കരുണയാണത്. ഒരാളിൽ നിന്ന് തിന്മ ചെയ്താലും അള്ളാഹു അത് മറച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ വയുസ്ബിഹു യക്ശിഫു സിത്രല്ലാഹി അൻ, പ്രഭാതമായപ്പോൾ അള്ളാഹു ഇട്ടിരിക്കുന്ന മറ അവൻ എന്ത് ചെയ്തു? വലിച്ചു നീക്കി. അള്ളാഹു അവനെ മറച്ചു വച്ചിരിക്കുകയായിരുന്നു അവനെ വഷളാക്കാതിരിക്കാൻ. പക്ഷെ എന്ത് ചെയ്തു? ആ മറ അവൻ തന്നെ സ്വന്തം ചെയ്തു, വലിച്ചു നീക്കി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല, അവരുടെ പാപങ്ങൾ അള്ളാഹു ചെയ്യില്ല, അതിന് ശിക്ഷ ലഭിക്കുമെന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതിനെ വിശദീകരിക്കുന്ന ചില ഉലമാക്കൾ പറയുന്നത് കാണാം, ചില ആളുകൾ ചില തിന്മകളിൽ പെട്ടുപോയി. ആ തിന്മകൾ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പാപമാണ്, അഡിക്റ്റായി പോകുന്ന ചില തിന്മകൾ. ചില ആളുകൾക്ക് ബീഡി വലിക്കും, ബീഡി വലിക്കുന്നത് നിഷിദ്ധമാണ്, പാടില്ലാത്ത കാര്യമാണ്. അതിനെ ഒഴിവാക്കലും അതിൽ നിന്ന് മാറി നിൽക്കലും അനിവാര്യം തന്നെയാണ്. പക്ഷെ ഒരാൾക്ക് നിവൃത്തിയില്ല. ഉലമാക്കൾ വിശദീകരിക്കുന്നത് കാണാം അതിനെ. അവൻ ആരും കാണാതെ എന്ത് ചെയ്യുന്നു? പരിശ്രമിക്കുന്നു അത് ചെയ്യുമ്പോൾ. എന്നാൽ ആ കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തന്നെ ഒരു നന്മയാണെന്നാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. അപ്പൊ പാപം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, മറ്റുള്ളവർ കാണാൻ പാടില്ല, പാപം ചെയ്യാൻ പാടില്ല. പക്ഷേ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ദുർബലമായ അവസ്ഥകളിൽ ഒരാൾക്ക് സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യാൻ പാടില്ല, അത് മറ്റുള്ളവർ കാണാൻ പാടില്ല, രഹസ്യമായിരിക്കണം എന്നുള്ളതാണ്. ഒരു ഹദീസിൽ കാണാൻ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, ഇന്നല്ലാഹ യുദ്നിൽ മുഅ്മിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായ മനുഷ്യനെ അടുപ്പിച്ചു നിർത്തും. ഫയദഉ അലൈഹി കനഫ വയസ്തുറു, എന്നിട്ടൊരു മറയിട്ടിട്ട് അല്ലാഹു മറയ്ക്കും മറ്റുള്ള ആളുകളിൽ നിന്ന്.
അള്ളാഹ് അവനെ ആ മുഅ്മിനിനെ അള്ളാഹു അവനിലേക്ക് അടുപ്പിച്ചിട്ട് മറ്റുള്ള ആളുകളിൽ നിന്ന് ഒരു മറ സ്ഥാപിക്കും. എന്നിട്ട് അവനോട് ചോദിക്കും, അതഅരിഫു ദംബകദ, അതഅരിഫു ദംബകദ, നിനക്ക് ഓർമ്മയുണ്ടോ നീ ചെയ്ത ഇന്ന ഇന്ന പാപം, ഇന്ന ഇന്ന പണി നീ ചെയ്തിരുന്നില്ലേ എന്ന് അവനോട് ചോദിക്കും. അങ്ങനെ അവൻ പറയും, നഅം ഐ റബ്ബി, അതേ റബ്ബേ, ഞാൻ ചെയ്ത പാപങ്ങളാണത്, എനിക്ക് സംഭവിച്ചതാണത്. ഹത്താ ഇദാ ഖർറഹു ബിദുനൂബിഹി വറആ ഫീ നഫ്സിഹി അന്നഹു ഹലക, അവൻ ചെയ്തിരിക്കുന്ന എല്ലാ പാപങ്ങളും അവനിങ്ങനെ സമ്മതിക്കും. അവൻ മനസ്സിൽ കരുതും, നശിച്ചുപോയി, ഇനി എനിക്ക് രക്ഷയില്ല, ഞാൻ നരകത്തിലാണ് എന്നവൻ വിചാരിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ സമയത്ത് അള്ളാഹു പറയും, സതർതുഹാ അലൈക ഫിദ്ദുനിയാ, നീ ചെയ്തിരിക്കുന്ന ആ പാപങ്ങൾ അഖിലവും നിന്റെ മേൽ ഞാൻ മറച്ചു വച്ചിരുന്നു ദുനിയാവിൽ, ആരും അറിഞ്ഞിട്ടില്ല. നീ ചെയ്തിരുന്ന പാപങ്ങൾ നിന്റെ ഭാര്യ അറിഞ്ഞില്ല, ഭർത്താവ് അറിഞ്ഞില്ല, മക്കൾ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല, അതിന് ഞാനാണ് മറച്ചു വെച്ചത്. അതുകൊണ്ട് വഅന അഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്നേ ദിവസം ഞാൻ നിനക്കത് പുറത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. അത്ര വലിയ അനുഗ്രഹമാണ്. അപ്പോൾ പരസ്യമായിട്ടാണ് ഒരാൾ തിന്മ ചെയ്യുന്നത് എങ്കിൽ ഈ സൗഭാഗ്യം അവന് ലഭിക്കുകയില്ല. അതിൻ്റെ ശിക്ഷ എന്ത് ചെയ്യേണ്ടി വരും? അവൻ അനുഭവിക്കേണ്ടി വരും. പരസ്യമായി തിന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാൾ തിന്മ പറയുന്നു, അത് ചെയ്യുന്നതിന് മുമ്പ് പറയാം ഞാൻ ഇന്ന പണി ചെയ്യും, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പറയുന്നു, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണുക തിന്മകൾ ചെയ്യും. ഇതെല്ലാം തന്നെ ഈ ഗണത്തിൽപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. പാപങ്ങളുമായി ബന്ധപ്പെട്ട നാല് കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് ഉണ്ട്. അടുത്ത ഖുതുബയിൽ നമുക്കത് സംസാരിക്കാം. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ നല്ല തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീൻ.